അഗത്തി ദ്വീപ് കുഴൽനോട് അബൂബക്കർ എന്ന ഞാൻ, എഴുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള ഞാൻ എനിക്കറിയാവുന്ന ചരിത്രം നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു.
ഉം. ഉം. ഓക്കെ.
പോർട്ടുഗീസുകാരുടെ കാലത്ത്, ടിപ്പു സുൽത്താൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് കണ്ണൂർ അറക്കൽ ബീവിയാണ് ഈ ലക്ഷദ്വീപിൻ്റെ ഭരണാധികാരി.
ഉം. ഭരണാധികാരി.
ആ കാലത്ത് ഈ പോർട്ടുഗീസുകാർ എപ്പോഴെങ്കിലും ഒരു ഒരൊക്കെ ലക്ഷദ്വീപിലേക്ക് വരും പായക്കപ്പലിൽ. അപ്പോൾ ഞങ്ങളെ പെണ്ണുങ്ങളെ പണ്ടവും മറ്റേയും ഒക്കെ പറിച്ച് പറ്റിപ്പറിക്കുന്ന ഒരു സൈസായിരുന്നു അവർ.
ആ ശരി. ആ.
അപ്പോൾ ഈ ഒരു വരുന്നത് അറിഞ്ഞാൽ ഞങ്ങളെല്ലാം മറച്ചു കളയും. അങ്ങനെയുള്ള കാലഘട്ടത്താണ് അറക്കൽ ബീവി ഭരണം നടത്തിയത്. ആ കാലത്ത് ചേരമാൻ പെരുമാൾ കേട്ടിട്ടില്ലേ?
ഉം, ഉം.
ചേരമാൻ പെരുമാൾ ഒരു പായക്കപ്പലിൽ ലോകം ചുറ്റി സഞ്ചരിച്ച്, Cheraman Perumal
Cheran.
Cheraman Perumal, Cheraman Perumal.
Cheraman Perumal.
അയാൾ ഹിന്ദു, അയാൾ ആദ്യം ഹിന്ദു ആയിരുന്നു.
God. Ah, person.
അയാൾ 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 മതം ഹിന്ദു ആയിരുന്നു അന്ന്.
ആ അന്ന്
അയാൾ ലോകം ചുറ്റി അയാൾ ആദ്യം ഒരു ദ്വീപിലേക്ക് കാലുകുത്തിയത് അവിടെയാണ്.
അവിടെയാണ്. ആ ശരി.
അത് ബംഗാരമല്ല, വന്നകര എന്നാണ് അതിൻ്റെ പേര്.
Bangaram വന്നകര വന്നകര ആ ആ
അയാൾ എഴുതിയതാണ് അങ്ങനെ, വന്നകര,
വന്ന വന്നകര
വന്നകര
വന്നകര. അത് ബംഗാരമായി പരിഷ്കരിച്ച പേരാണത്.
വന്ത ബംഗാരമായി ബംഗാരമായി.
യഥാർത്ഥ പേര്
Vandakara.
വന്തക്കര വന്തകര വന്നകര
വന്നകര, വന്തയല്ല, വന്ന
തമിഴില് വന്തകരന്ന് അവർ
വന്നകര.
വന്തകര.
പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
ആ തമിഴല്ലേ, ആയിക്കോട്ടെ, സോറി.
கொஞ்சம் தமிழில் பேசியாலும் കുഴപ്പമില്ല.
ഇവിടെ വന്ന് അയാളും സംഘവും ഭക്ഷണമുണ്ടാക്കി തിന്നു Thinnakara.
Thin
തിന്നകര
So this is Thinnakara.
ഇത് ആ അയാൾ Thinnakara
അത Thinnakara.
Thinnakara.
എന്നാണ് ഇതിൻ്റെ പേര്.
ആ
ഓക്കെ.
അയാൾ പിന്നെ ചന്ദ്രൻ അടിയിൽ പിളർന്ന ഒരു ചരിത്രവുമായി അയാൾ മക്കയിലേക്ക് പോയി. ഇവിടുന്ന്
മക്കയിൽ പോയി.
എന്നാ ചന്ദ്രൻ?
ആ
Makkai
ചന്ദ്രനല്ലേ നമ്മുടെ ചന്ദ്രൻ,
ആ, ചന്ദ്രൻ.
Chand
അത് മതപരമായിട്ടുള്ള കാര്യമാണ്.
ആ
ചന്ദ്രൻ നടുവിൽ പിളർന്നൊരു ചരിത്രമുണ്ടായിരുന്നു.
ആ നടുവേ പിളർന്ന
അതിൻ്റെ ചരിത്രം അന്വേഷിച്ച് അയാൾ എവിടെ പോയി?
Makkai.
മക്കയിൽ പോയി. അവിടെ അയാൾ മുസ്ലിമായി താജുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെട്ടു.
താജു താജുദ്ദീൻ താജുദ്ദീൻ.
താജുദ്ദീൻ. അയാൾ മറമാടി കിടക്കുന്നത് ഒമാനിലാണ്. അയാളുടെ ഖബർസ്ഥാനം ഒമാനിലാണ്.
ഒമാനിലാണ്.
ഇപ്പം അയാൾ കിടക്കുന്നത് അവിടെയാണ്.
ഒമാനിലാണ്
അപ്പം ഇങ്ങനെയുള്ള ഒരു ചുറ്റുപാടാണ്. അന്ന് അറക്കൽ ബീവിയാണ് ഈ ഭൂമി ഞങ്ങൾക്ക് ഭാഗിച്ചു തന്നെ.
തന്നത്.
കാട് പിടിച്ച് കിടക്കുന്ന ആൾ താമസമില്ല.
ഉം.
അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഭൂമി ഞങ്ങളെ കൈവശം ഞങ്ങൾ വെച്ച് വരുന്നു. ഞങ്ങളെ ബാപ്പ ഉപ്പാപ്പാൻ്റെ കാലത്ത് അതിനൊക്കെയാണ്.
വെച്ചിരിക്കുക. ഉം.
അതിന് ശേഷം ഒരുപാട് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
എനിക്ക് തന്നെ ഞാൻ അമ്പത്തിനാലിൽ ജനിച്ചതാണ്.
ഉം.
ഇപ്പോൾ എഴുപത്തൊന്നിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത്രയും കൊല്ലം ഞാൻ ഇവിടെ തന്നെയാണ് ജീവിച്ചത് കൂടുതലും.
ഉം.
ഇപ്പം എപ്പോഴവിടെ നിന്ന് ഗെറ്റ് ഔട്ട് എന്ന് പറയും എന്ന് എനിക്കിനി പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ഞാൻ കാണുന്നില്ല നിങ്ങൾക്ക്.
അങ്ങനെയാണോ? ആ പണി നടക്കും. ആ.
வேணாலும் இங்க வெக்கேட் பண்ண சொல்லுவாங்க.
എപ്പോ
ஏன்னா இங்க டெவலப்மெண்ட் பண்றதால அப்படின்னு இவங்க சொல்றாங்க.
എവിടെ പോ എപ്പോ പോ എന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇതൊന്നും ഞ ഇതൊന്നും ഞങ്ങളോട് ചോദിച്ച് ചെയ്യുന്നതല്ല.
இப்ப வரைக்கும் சொல்லல இல்ல.
അല്ല.
ഭൂമി ഭൂ ഉടമയോടോ ആരോടും ചോദിച്ച് ചെയ്യുന്നതല്ല. ഞങ്ങൾ കുറ്റം പറയുന്നതല്ലേ, അങ്ങനെ
ഇതൊക്കെ നിങ്ങളുടെ സ്ഥലമാണോ?
അല്ല, ഇവര് താമസിക്കുന്നു.
ഞങ്ങളെ ചരിത്രം പറയുന്നത്. ഇവിടെ വിട്ടുപോയാൽ ഞങ്ങൾക്ക് പിന്നെ ജീവിതം പോയി, പിന്നെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഒരു മാർഗവുമില്ല.
ജീവിതം പോയി, മാർഗമില്ല,
ഇത് ഞങ്ങളെ കടലാണ്. ഈ കടലിൽ പോയി മീൻ പിടിക്കണം, ഞങ്ങളെ ഓടം അവിടെ വെക്കണം, ഞങ്ങൾ മീൻ ഉണക്കണം. ഇത് ഇതൊന്നും ഇനി ഞങ്ങൾക്ക് നടക്കില്ല.
നടക്കത്തില്ല,
ഞങ്ങൾ ഞങ്ങൾക്ക് വേറെ വലിയ തൊഴിലൊന്നുമില്ല. നാട്ടിൽ നിങ്ങൾ കണ്ട് അഗത്തിയിൽ നിന്ന് വന്നതല്ലേ, അവിടെ വലിയ ഫാക്ടറിയോ പണിയോ ഒന്നും ഇല്ല. ഇങ്ങനെ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഈ ഞങ്ങൾക്കാരും സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിയായിരുന്നാൽ പോരെ. പക്ഷേ ഞങ്ങൾക്ക് സഹായവുമില്ല, ഉപദ്രവമാണ് കാണുന്നത്. ഞങ്ങൾ പടച്ചോൻ്റെ മുകളിലേക്ക് വച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇങ്ങ
അതല്ല, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ടൂറിസ്റ്റുകൾ കൂടുതൽ വന്നാൽ നിങ്ങൾക്ക് കൂടുതൽ പൈസ കിട്ടില്ലേ?
ஒண்ணு ഇവിടെ வந்து നിങ്ങൾക്ക് ഇൻകം ആണല്ലോ.
ടൂറിസം ഈ ഈ ടൂറിസം ലക്ഷദ്വീപുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു പണിക്കുമില്ല.
ഇൻകം കൂടില്ലേ?
ഇല്ല, ഇപ്പോഴാണല്ലോ ഡെവലപ്പ് ചെയ്യണല്ലോ.
കാരണം ഇതുവരെയുള്ള ഒരു പണിക്കും ലക്ഷദ്വീപിൽ ആരുമില്ല.
ആരുമില്ല.
ഇത് ഗുജറാത്താണ്.
ഓ, അങ്ങനെയാണ്. ഓ,
ഇവിടുത്തെ കംപ്ലീറ്റ് പണിക്കാരവരാണ്. അവിടെ ടൂറിസം തുടങ്ങി, അവിടെ ടൂറിസം തുടങ്ങി, ഞങ്ങളാരും അവിടെ ഇല്ല. ഇപ്പോൾ ഈ ലക്ഷദ്വീപ് അക Bangaram
എ- എവിടെ ടൂറിസ്റ്റ്? അത് Bangaram.
ബംഗാരത്തില്
ഞങ്ങളാരും പണിക്കാരവിടെ ഇല്ല. ഇപ്പം ഞങ്ങൾക്കിതുകൊണ്ട് എന്തിനേട്ടാ? ഞങ്ങളെ ബോ ഞങ്ങളെ ബോട്ട് വിളിക്കുന്നില്ല,
இங்க இருக்கிற எல்லாம் தள்ளிடுவாவா?
அப்படி இப்படி செய்யலாம்.
ബോട്ട് വരുന്നില്ല, ഞങ്ങളെ പണിക്കാരും അവിടെ ഇല്ല. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ഗുണമാണ്? ഒരു പുരോഗമനവും ഇതുകൊണ്ട് ഞങ്ങൾക്കില്ല, കാണുന്നില്ല. പക്ഷേ ഇനി ഇല്ല ഇല്ല ഉണ്ടാകില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇതുവരെ ഇല്ല.
நீங்க ஒரு பெட்டிஷன்
കാരണം
അല്ല, സർക്കാർ നിങ്ങളെ ഏറ്റെടുക്കില്ലേ? പിന്നെന്താ, ഏറ്റെടുക്കുമല്ലോ.
ഞാൻ പറയട്ടെ, ഞങ്ങൾ ഞങ്ങൾ പട്ടികജാതിക്കാരാണ്, എസ് ടിക്കാരാണ് ഞങ്ങൾ, എസ് ടിക്കാരാണ് ഞങ്ങൾ
എങ്ങനെയായാലും ഇത്.
ട്രൈബൽ പീപ്പിൾ.
എന്ന് പറഞ്ഞാൽ പിന്നോക്ക വിഭാഗക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെ സംരക്ഷിക്കേണ്ടത് ആരാണ്?
Schedule tribe, schedule tribe.
ഞങ്ങൾ ആരാണ് സംരക്ഷിക്കേണ്ടത്? ഗവൺമെൻറ് അല്ലേ?
Government. Government.
കാരണം ഏറ്റവും പാവപ്പെട്ട വിഭാഗത്തിലുള്ളതാണ് ഞങ്ങൾ.
Nariyal pani ഗ്ലാസ്സിലാണ്.
ആ സ്ഥാനത്ത് ഞങ്ങളെ ഭൂമികളിലാണ് ഈ പണിയെടുക്കി എടുക്കുന്നത്.
എനിക്ക് അങ്ങനെ കുടിക്കണമെന്നുണ്ട്.
ഇതൊന്നും ഞങ്ങളോട് ചോദിച്ചിട്ടല്ല.
நாரியல் பானை.
കാരണം ഈ കടൽ ഞങ്ങൾക്ക് കിട്ടിയില്ല, പിന്നെ ഞങ്ങളെല്ലാം പോയില്ലേ?
നാരിയലോടെ തന്നാ നന്നായിരുന്നു.